दो तार पर वों दिल ले रहे था। चौथा बजे टी शेखरी, चौथा बजे टी ने महरी Test number 2 everyone. My name is Swagacha I am going to talk about Pandit Devala Nehru. He was the first Prime Minister of India He, he was born on November 14, 1889 His birth anniversary was celebrated as Children's year He was a love children very much. Children call him as Chacha Ji. He was a great leader and freedom fighter. He was a good role model for everyone. He died on twenty seventh May, nineteen sixty four. Thank you. Please note, chess number 5. My name is Harleen Thomas. Today, I am talking about... Next, chess number 24. Chess number 24. Good evening, one and all. Today is a special day of November 14th, Children's Day. I am going to say a few lines of Jawaharlal Nehru. Jabaharlal Nehru was the first Prime Minister of India. He was born on November 14, 1889 in Allahabad, India. He was a great leader, politician and writer. He was very fond of children and they lovingly called him Chacha Nehru. His, he loved children very much. His father, Motilal Nehru, was a great lawyer. His birthday is celebrated as Children's Day all over India

He was a great leader, a freedom fighter, and he was also a good writer. He wrote "Discovery of India" during his imprisonment. He was quite famous among the children. That's why the children called him Chacha Nehru. Because of the love for the children, the government celebrated his birthday as World Children's Day. मैं बस एमआरडीए फ्रेंड्स तूने भी हम गाइडर ही हैं तो संकेत बेहतरी और भारद्वाज पांडित्य जवाहरलाल नेहरू पांडित्य जवाहरलाल नेहरू was the first prime Pandit... minister. I am talking about पांडित्य जवाहरलाल ും വിശി വ്യക്തികളെ my, my <laughs> പ്രധാനപ്പെട്ട വിധികർത്താക്കളെ സ്നേഹം നിറഞ്ഞ കൂട്ടുകാരെ മറ്റ് ശ്രോതാക്കളെ ഈ ഒരു അവസരത്തിൽ ഞാൻ ഞാൻ അറിഞ്ഞ നെഹ്റു എന്ന വിഷയത്തെ ആസ്പദമാക്കി ഏതാനും ചില കാര്യങ്ങൾ നിങ്ങളുമായി ആ ഒരു വലിയ ും തന്നെ തന്നെ ഞാൻ ഇന്നലെ ഇന്നലെ രാത്രിയാണ് ഈ പരിപാടിയുടെ ഒരു ശരിയായ രൂപം ഞങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നത് ഒരു പത്ത് പതിനഞ്ച് കുട്ടികളെ പ്രതീക്ഷിച്ചിട്ട് ഏകദേശം എഴുപതിനടുത്ത് കുട്ടികൾ പങ്കെടുക്കുന്ന പരിപാടികളേക്ക് മാറിയപ്പോൾ ഇതിന്റെ വിധികർത്താക്കൾ ആണെങ്കിൽ നമുക്ക് സാധാരണ അറിയാമല്ലോ പരിപാടി ഏറ്റവും നല്ല ആളുകളെ ക്ഷണിക്കുക എന്നുള്ളതും അതേപോലെ അവർക്ക് നേരത്തെ പ്രയോനോട്ടീസ് നൽകുക എന്നുള്ളതും ഒക്കെ ഏറ്റവും ആവശ്യം ഏറ്റവും മിനിമം റിക്വയർമെന്റ് ആണ് പക്ഷെ ഇന്നലെ രാത്രി ഒമ്പത് മണിക്കൊക്കെ ശേഷം നമ്മൾ പിന്നെ ഇതിനെ വിളിപ്പിച്ച് നമുക്ക് ഈ പരിപാടിക്ക് വേണ്ടിയിട്ട് ഞങ്ങൾക്കപ്പോൾ മനസ്സ് തുറന്ന് ഞങ്ങളെടുത്തു എന്ന് പറഞ്ഞ് നമ്മുടെ ഇന്ത്യൻ സ്കൂളിന്റെ നിയന്ത്രണനായ പിന്നെ ചിത്ര അധ്യാപകൻ നമ്മുടെ നമ്മുടെ എല്ലാ ും കൂടെ നമ്മളോടൊപ്പം വലിയ നന്ദിയും നന്ദിയും ഒരു കടപ്പാട് അതേസമയം തന്നെ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട നമുക്ക് അഹങ്കാരത്തോടുകൂടി പറയാവുന്ന നമ്മുടെ പ്രിയങ്കരനായ സഹോദരൻ ഇന്ത്യൻ സ്കൂളിന്റെ മലയാളം അധ്യാപകനും സർഗവേ സലാലയുടെ കോർഡിനേറ്ററുമായ

നെഹ്റുവിനെ ഓർക്കുക എന്ന് പറഞ്ഞാൽ അത് ഇന്ത്യയിൽ ഓർക്കുന്നതിന് തുല്യമാണ് എന്ന് ഇന്ത്യയിൽ നിന്ന് നെഹ്റുവിനെ അന്ന് ഇന്ത്യയുടെ രാഷ്ട്രീയവും മതപരവുമായ ഏതു തരത്തിലുള്ള അസ്വസ്ഥവും അവസാനിക്കും എന്ന് ആനുകാലിക ഇന്ത്യൻ സമരങ്ങള് നമുക്ക് കാണിച്ചു ഗാന്ധി ആത്മഹത്യ ചെയ്ത ചരിത്രം പഠിപ്പിക്കുന്ന ആധുനിക ഇന്ത്യയിലാണ് മരിച്ചിട്ടും നെഹ്റു ഫാസിസത്തോട്

ഇന്നും നമ്മളിങ്ങനെ സംസാരിക്കേണ്ടി വരുന്ന വ്യക്തിയാണ് എന്നുള്ളതിന്റെ ഒരു പ്രഥമമായ ഉദ്ദേശമാണ് പണ്ഡിറ്റ് നെഹ്റുവിനെ പോലെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് കൃത്യമായ ബോധ്യവും വഴികളും സൃഷ്ടിച്ചു തന്ന ഒരു മനുഷ്യനെ അല്ലെങ്കിൽ ഒരു വ്യക്തിത്വത്തിനെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് മുമ്പും അതിനുശേഷവും എന്തുകൊണ്ടാണ് രാഷ്ട്രശില്പിയായ പണ്ഡിറ്റ് നെഹ്റു എന്ന് പറയുന്ന ഒരു മഹത് വ്യക്തിയെ ഇന്ന് പലരും അദ്ദേഹത്തിന്റെ പേര് കേൾക്കുമ്പോൾ പോലും വിറയിൽ വരുന്ന അദ്ദേഹത്തിനെ കുറിച്ച് കൃത്യമായി തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കുവാൻ ശ്രമിക്കുന്ന ഒരു കൂട്ടത്തിന്റെ മുമ്പിലേക്ക് പണ്ഡിറ്റ് നെഹ്റുവിനെ കുറിച്ച് കൂടുതൽ കൂടുതൽ ശക്തമായ രീതിയിൽ പറയേണ്ടി വരുന്ന ഒരു കീടം നമ്മളിവിടെ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ് ഇന്നിവിടെ എത്തിയ ഈ തരത്തിന്റെ ഇടയിലും എത്തിയ നിങ്ങൾ ഏവരെയും ഒരിക്കൽ കൂടി സലാലയുടെ അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നതും ഇനിയും ഇത്തരം പരിപാടികൾ ഞാൻ ഇപ്പോഴും പറയുന്നത് സംസാരിക്കുന്ന സമയത്ത് കുഞ്ഞുങ്ങൾ ഒന്ന് രണ്ടു പേര് മലയാളത്തിൽ ഇംഗ്ലീഷിനെ കുറച്ച് പറയുന്ന എന്തായാലും ഇംഗ്ലീഷ് നമ്മുടെ ഇന്ത്യൻ സ്കൂളിൽ ഇംഗ്ലീഷിന്റെ മീഡിയവുമായി ബന്ധപ്പെട്ട് വളരെ കോൺഫിഡൻ്റായി നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും കോൺഫിഡൻ്റായി പിന്നെ നമുക്ക് എപ്പോഴും പറയാൻ പറ്റുന്നത് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഇംഗ്ലീഷ് വക്കാബിലറിയും ഇംഗ്ലീഷ് സ്കില്ലുമാണ് സലാലയിലെ ഇന്ത്യൻ സ്കൂളിൽ നിന്നും പുറത്തിറങ്ങുന്ന കുഞ്ഞുങ്ങളുടെ ഇംഗ്ലീഷ് എന്ന് പറയുന്ന ഭാഷ അല്ലെങ്കിൽ ഇപ്പം ഗേൾസ് സ്കൂളിൽ നിന്നാവട്ടെ അവരുടെ ഇറങ്ങുന്ന കുഞ്ഞുങ്ങളുടെ ഇംഗ്ലീഷ് ഭാഷ പരിജ്ഞാനവും അതിൻ്റെ കൈകാര്യവും എന്ന് പറയുന്നത് വളരെ എന്നൊക്കെ പറയുന്നതാണ് പക്ഷേ മലയാളത്തിന്റെ കാര്യത്തിൽ അങ്ങനെയല്ല എന്നുള്ളത് പ്രിയപ്പെട്ട സിനിമാ എപ്പോഴും സങ്കടത്തോടു കൂടി പറയുന്നതാണ് അവിടെയാണ് ചിലരെങ്കിലും ഒരുപാട് പേര് എഴുതി തന്നാണ് മലയാളത്തിന്റെ പിന്നെ പ്രസംഗ മത്സരത്തിൽ പക്ഷെ ചിലര് മാത്രമാണ് വന്ന് സംസാരിച്ചത് ഇവിടെ വന്ന് സംസാരിക്കുമ്പോൾ വിറയിൽ വന്നതും സംസാരിക്കാൻ വാക്കുകൾ കിട്ടാതിരുന്നതും ഒന്നുമല്ല വിഷയം ഈ സ്റ്റേജിന്റെ മുമ്പിൽ കയറി നിന്ന് നിങ്ങളോടൊക്കെ സംസാരിക്കുവാൻ പറ്റുന്ന ഒരു തൻ്റെ ഉണ്ടല്ലോ ആ തൻ്റെടത്തിനാണ് ഒരു വലിയ കൈകളി കൊടുക്കേണ്ടത് ജീവിക്കുന്ന സമയത്ത് എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്യണം മരിച്ചു കഴിഞ്ഞാൽ പത്ത് പേർ അത് നോക്കിയ രീതിയിൽ ജീവിച്ചിരിക്കണം അത് വളരെ മനസ്സിലെ ഓർമ്മകളുടെ അവസാന താളം മൂന്നാം ക്ലാസ്സിൽ പഠിച്ച പാഠപുസ്തകത്തിലെ കഥയാണ് കുട്ടികൾ കുറച്ചുപേര് പന്ത് കളിക്കുകയായിരുന്നു പന്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന ഇടയിൽ അവരുടെ പന്ത് ഒരു മരത്തിന്റെ പൊത്തിൽ വരുന്നു അതുവഴി വന്ന ബാലൻ വെള്ളം കൊണ്ടുവരാൻ പറയുന്നു അത് ആ പൊത്തിലേക്ക് ഒഴിക്കുന്നു പന്ത് ഉയർന്നു വരുന്നു ആ മിടുക്കനായ ബാലനായിരുന്നത്രേം പിന്നീട് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിത്തീർന്ന ജവഹർലാൽ നെഹ്റു കുട്ടികളെ കുറിച്ചും അതുപോലെ തന്നെ ഇന്ത്യ ആധുനിക ഇന്ത്യയെ ഇന്ത്യയെടുക്കുന്നതിനു വേണ്ടി നെഹ്റു പ്രയത്നിച്ച കാര്യങ്ങളെ കുറിച്ചൊക്കെ ഇവിടെ സംസാരിക്കുന്നു പക്ഷെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി പ്രയത്നിച്ച നെഹ്റു ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട് എന്തിനായിരുന്നു നെഹ്റു ഒക്കെ ഞാൻ ശ്രമിച്ചതിന് കാരണം ഏറ്റവും വലിയ ഒരു കുടുംബത്തിൽ ജനിച്ച നെഹ്റു

चेस नंबर 41 अमान अहमद बल्ले काहे नहीं लगला ले सेकंड प्राइस सेकंड प्राइस चेस नंबर 10 हासिल चेस नंबर 10 हासिल एलकेजी यूकेजी वाले तो क्रेयोंस का एक कंपटीशन चल सेवें प्लेस चर्च नंबर टेन आ चुके। फर्स्ट प्लेस चर्च नंबर फिफ्टी वन चानी। चर्च नंबर फिफ्टी वन चानी। मतलब किस चर्च के ऊपर बना चुके हैं? चार्ट देखो चानी। ये कैटेगरी

అందరూ కయ్యడి కొడక అందరూ రెండవ ఉత్తమ రైట్స్ చెస్ట్ నంబర్ 7 సవేతి 1 7 ఇషాం ఇమియా ఇషాం ఇమియా చెస్ట్ నంబర్ 7 కేటగిరీ 3 నాట్ కేటగిరీ 4 5 6 7 అవల second trains చెస్ట్ నంబర్ 4 అవల प्राइज चेस्ट नंबर 4 अमेलॉन फर्स्ट प्राइज आई थिंक इट इज ग्रेड 4 5 6 7 फर्स्ट प्राइज चेस्ट नंबर 8 कार्तिक एस नाइक चेस्ट नंबर 8 कार्तिक सेकंड प्राइस चेस्ट नंबर 12 आयशा चेस्ट नंबर 12 आयशा फोर्थ फर्स्ट प्राइस चेस्ट नंबर 33 तसनी सुलेमान 33. 33. 1, േഡ് വൺ ടു സമ്മാനം നൽകുന്നതിന് വേണ്ടി സ്വപ്ന വേദിയിലേക്ക് ക്ഷണിക്കുന്നു One more time we chess number 58. Second practice, chess number 2, Swagat Shyam. <laughs> chess number 2, Swagat Shyam. First place, chest number twenty four, Velva Kasi. Chest number twenty four, Velva Kasi. All are getting over here. First place, darling. Chest number twenty four, Velva Kasi. Thank you, ma'am. അടുത്തത് കാറ്റഗറി സെക്കൻഡ് സെക്കൻഡ് പ്രൈസ് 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 നമ്പർ നമ്പർ അലീഷ അലീഷ നിങ്ങളുടെ ഫസ്റ്റ് ഫാത്തിമ वांटिंग वनएस अवार्ड फॉर द अंडर द अवार्ड मानू थर्ड प्राइस काइनेटिक मार्को बॉक्स सेकंड प्राइस 70 चेस नंबर 70 ईशा इमिया चेस नंबर 70 इंनानंतर सम्मान मान देण्यात येत आहोत चेस नंबर 70 ईशा इमिया फर्स्ट प्राइज चेस नंबर 29 महेरिन सुनील चेस नंबर 29 महेरिन सुनील

ശരീര മാതിമ ചേസ് നമ്പർ 52 അനബെൽ അനാജിനു അനബെൽ അനാജിനു ചേസ് നമ്പർ 55 ഷിയോണ നല്ലവണ്ടിടെ കൺമിറ്റി കൺട്രോൾ ശ്രീ സനീതിനെ ക്ഷണിക്കുന്നു नंबर नाइस का कमिटी मेंबर हूँ, हमारे डीडी सिंघवा है, जिनेश, थैंक यू सो आना, नंबर थर्टी फाइव, फातिमा